ഞാനാ ചന്തു. ചന്ദ്രൻ തോൽപ്പിക്കാൻ ഒരു തണ്ടിക്കാവില്ല, തോൽപ്പിച്ചിട്ടുണ്ട്. അടുത്ത വീട്ടിലെ മീനാക്ഷി, മീനാക്ഷി.
നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന കലാകാരനാണ് Krishna.
അതെ, എൻ്റെ പേര് Krishna.
ബാക്കി Krishna പറയും.
എൻ്റെ പേര് Krishna നാണ്. അതിപ്പോൾ ബാബുവേട്ടൻ പറഞ്ഞ്. പിന്നെ ഞാൻ കലാഭവനിലാണ് ഇപ്പോൾ ഫൈനലായിട്ട് വർക്ക് ചെയ്യുന്നത്. ഞാൻ കേരളത്തിൽ ഒരുപാട് ട്രൂപ്പുകൾ, Mimicry ട്രൂപ്പുകളിൽ ഞാൻ കുറേ കാലം ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കലാഭവനിലാണ് ജോലി ചെയ്തത്. ഇപ്പോഴും എന്നെ ആരെങ്കിലും പ്രോഗ്രാമിന് വിളിച്ചാൽ ഞാനവിടെ പറന്നെത്തും തീർച്ച. അതിനൊപ്പം എൻ്റെ
സംസ്ഥാന യുവജനോത്സവത്തിൽ കാട്ടിലങ്ങാടി സ്കൂളിൽ പഠിച്ചിരുന്നു.
ആ. ഉം, ഉം.
സംസ്ഥാന യുവജനോത്സവത്തിൽ പിന്നെ അവിടെ Mimicry ക്ക് സംസ്ഥാന തലത്തിൽ ഫസ്റ്റ് നേടിയ ആളാണ്.
ഉം. ഏകദേശം ഏതായിരിക്കും വർഷം?
അത് വർഷം 85 ലക്ഷമാണ് തോന്നുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട്
85.
85.
ആ.
ഞങ്ങൾ നാട്ടിലൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു,
ഓക്കെ.
ആ, അങ്ങനെ
ഒരു Mimicry ട്രൂപ്പ്.
ഉം, ഉം.
Mimicry ട്രൂപ്പ് ഉണ്ടായിരുന്നു.
പുത്തൻതെരു കേന്ദ്രീകരിച്ചിട്ട് യുവധ്വനി എന്ന് പറഞ്ഞിട്ട് ഒരു
ആ,
നമ്മുടെ പുത്തൻതുരുത്ത് യുവധ്വനി എന്ന് പറഞ്ഞ
Mimicry.
നമ്മുടെ യുവത്വനി തന്നെ ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു കുറേ മുമ്പ്.
അയ്യോ.
അതിലാണ് Krishna, അതേപോലെ തന്നെ ജഗപൊക രവി, ജഗപൊകയിലുള്ള
ജഗപൊക രവി.
ജഗപൊക രവി, രവീന്ദ്രൻ
ആ ആ ആ ആ.
രവീന്ദ്രൻ കലാഭവനിലുള്ള ഇവർ രണ്ടാളും പിന്നെ അങ്ങനെ കലാഭവനിലൊക്കെ പോയി.
Kalabhavan എന്ന് പറയും. ആ ആ ആ പിന്നെ പിന്നെ
ഞങ്ങൾ കുറേ ആളുകൾ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ പെട്ട് ഞാൻ, പുരുഷോത്തമൻ, അങ്ങനെയുള്ള കുറേ ആളുകൾ
ഇദ്ദേഹം ഭയങ്കര പിന്നെ പ്രയാസത്തിലാണ്.
അങ്ങനെ വേറെ പോയി.
പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം.
ആ
പിന്നെ ഇപ്പോൾ ഈ ഇതുണ്ടല്ലോ നമ്മളെ ഈ പിന്നെ
ആ.
ഞങ്ങൾ കാണിച്ചു.
എന്താണ് ഈ ഹരീഷ് കണാരൻ, ഹരീഷ് കണാരൻ, ഈ കണാരനെ എവിടുന്നാ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ സ്റ്റേജിൽ അവതരിപ്പിച്ച അത് എടുത്തിട്ടാണ് അദ്ദേഹം കണാരനായിട്ട് രംഗത്ത് വന്നത്.
ഹരീഷ് കണാരൻ.
അദ്ദേഹം തന്നെ മീഡിയ വണ്ണിൽ പറഞ്ഞിട്ടുമുണ്ട്, ഇത് Krishna Ozhur Krishna തന്നെ അന്നെൻ്റെയൊക്കെ പേര്. Ozhur കൃഷ്ണേട്ടൻ്റെ അടുത്ത് നിന്ന് പഠിച്ച, മലപ്പുറം ജില്ലയിലെ ഒഴൂരിലുള്ള കൃഷ്ണേട്ടൻ്റെ അടുത്ത് നിന്ന് പഠിച്ചതാണ് ഞാൻ ഹരീഷ് കണാരൻ. ആർക്കെങ്കിലും ഇനി അത് അറിയണമെങ്കിൽ കണാരൻ്റെ നമ്പറിൽ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി.
പിന്നെ വേറെ പേരും കൂടി ഉണ്ട്.
സന്തോഷമുണ്ട്.
എന്താണ്?
അതായത് ഈ Mimicry യിൽ മാളേനെ
ഉം.
മാളൻ്റെ മെയിൻ അനുകരിക്കുന്ന ആളാണ്.
അനുകരിക്കുന്ന ആളാ. ഞങ്ങൾ അന്ന് വിളിച്ചിരുന്ന ജൂനിയർ മാളാന്നൊക്കെ
എനിക്ക് ഇതില് ചെറിയൊരു അനുകരണം ഒരൊറ്റ ഒന്ന് കിട്ടണം.
അല്ല, എന്നാ ഒരൊറ്റ മിനിറ്റ് കട്ട് ചെയ്യണം, ഞാൻ അതിനൊന്ന് തയ്യാറെടുക്കണം.
പറഞ്ഞിരുന്നു.
ഓക്കെ.
ഞാൻ പോയി. അതെ, ചുരുക്കരുത്. ഞാനാ ചന്തു. ചന്ദ്രൻ തോൽപ്പിക്കാൻ ഒരു തണ്ടിക്കാവില്ല, തോൽപ്പിച്ചിട്ടുണ്ട്. അടുത്ത വീട്ടിലെ മീനാക്ഷി, മീനാക്ഷി. ശരിക്കരുത്. ഞാൻ കിളിപ്പിടും ഏട്ടെ, അല്ല പോട്ടെ.